ഓം പ്രഹ്ലാദ വരദായ നമ. സനാതനധർമ്മത്തിലെ ഏറ്റവും അടിസ്ഥാനമായി നമ്മൾ കരുതുന്ന ചില കാര്യങ്ങളുണ്ട്, ഒരിക്കലും ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ചില കാര്യങ്ങൾ. അവയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു പുണ്യമാണ് പ്രണവം എന്ന് പറയുന്നത്. പ്രണവം എന്തുകൊണ്ടാണ് പ്രണവം ഇത്രയധികം മഹത്കരമായത്? നമ്മൾക്കറിയാം, വൈദികമായൊരു മന്ത്രമായിക്കൊള്ളട്ടെ, താന്ത്രികമായ മന്ത്രമായിക്കൊള്ളട്ടെ, നാമമന്ത്രമായിക്കൊള്ളട്ടെ, എല്ലാത്തിനും ഉപരിയായി എപ്പോഴും പ്രണവമുണ്ടായിരിക്കും. പ്രണവമുണ്ടെങ്കിലേ ആ മന്ത്രം തന്നെ പൂർണ്ണമാക്കുകയുള്ളൂ എന്നുള്ളത് നമ്മളുടെ വിശ്വാസമാണ്, നമ്മളുടെ ബോധ്യമാണ്. അതുപോലെ തന്നെ പ്രണവത്തിന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കാനുണ്ട്. പ്രണവം എങ്ങനെയാണ് ശരിക്കും നമ്മൾ ഉച്ചരിക്കേണ്ടത്? അങ്ങനെ ഒരുപാട് സംശയം എല്ലാവർക്കും ഉണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം പ്രണവം എന്താണ് എന്നുള്ളതാണ്. മൂന്നക്ഷരങ്ങൾ കൊണ്ടാണ് പ്രണവം നിർമ്മിതമായിരിക്കുന്നത്, പ്രണവം രൂപമെടുത്തിരിക്കുന്നത് എന്ന് പറയാം. അകാരം, ഉകാരം, മകാരം. ആ, ഉ, മ, അതായത് ഔം എന്ന് നമ്മൾ പറയും. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല പ്രൊണൗൺസിയേഷൻ നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ഈ അകാരം, ഉകാരം, മകാരം എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ആദ്യം മനസ്സിലാക്കാം. ഒരു യോഗി അയാളുടെ ആത്മീയ പാതയിൽ മുന്നോട്ട് പോകുമ്പോൾ അയാൾ മൂന്ന് തരത്തിലുള്ള അവസ്ഥാന്തരങ്ങൾ അനുഭവിക്കുന്നു. അതിൻ്റെ പ്രതിനിധിയാണ് ആദ്യം തന്നെ പ്രണവമെന്ന് പറയണം. അതായത് ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി എന്ന മൂന്ന് തലം. ഈ മൂന്ന് തലം മാത്രമല്ലുള്ളത്, തുര്യം, തുര്യാതീതം അങ്ങനെയുണ്ട്. പക്ഷെ ഇവിടെ പ്രണവം പ്രതിനിധീകരിക്കുന്നത് എന്ന് പറയുന്നത് ഈ മൂന്നവസ്ഥകളാണ്. അതുപോലെ തന്നെ സൃഷ്ടി, സ്ഥിതി, സംഹാരം, അതുപോലെ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. ഇതുപോലെ തന്നെ മാണ്ഡൂക്യ ഉപനിഷത്ത് പരിശോധിച്ചാൽ മറ്റ് ഒരു കാര്യവും കൂടെ നമ്മൾക്ക് മനസ്സിലാവും. പ്രണവം കൊണ്ടാണ് ഈ പ്രപഞ്ചം തന്നെ നിർമ്മിതമായിരിക്കുന്നത്. പ്രണവമായിരുന്നു കഴിഞ്ഞു പോയത്, പ്രണവമാണ് ഇപ്പോൾ നടക്കുന്നത്, പ്രണവമാണ് ഇനി വരാൻ പോകുന്നത്. ഇങ്ങനെ മാണ്ഡൂക്യ ഉപനിഷത്തിൽ പ്രണവത്തെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നു. ഇതിനർത്ഥമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രണവമായിരുന്നു ഭൂതകാലം, പ്രണവമാണ് സംസാരം, പ്രണവമാണ് ഭാവി. അതുപോലെ തന്നെ പ്രണവമെന്ന് പറയുന്നത് പ്രസൻ്റാണ്, പ്രണവമാണ് ഫ്യൂച്ചർ, പ്രണവമായിരുന്നു പാസ്റ്റ്. അതായത് നമ്മളുടെ പോയ കാലം, നമ്മളുടെ വർത്തമാനകാലം, ഇനി വരാനിരിക്കുന്നത് എല്ലാം പ്രണവമാണ്. അതിനർത്ഥം ഈ പ്രപഞ്ചം തന്നെ പ്രണവമാണെന്നാണ്. ഇനി അടുത്ത കാര്യം മനസ്സിലാക്കേണ്ടത് പ്രണവ സർവവേദേഷു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാൻ പറയും, പക്ഷികളിൽ ഞാൻ ഗരുഡനാണ്, ഇനി സൈനിക പടത്തലവന്മാരിൽ ഞാൻ സ്കന്ദനാണ്. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്? എല്ലാത്തിലും ശ്രേഷ്ഠൻ ഞാൻ തന്നെ, ഞാനാണ് ബ്രഹ്മം, ഞാനാണ് ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് ഭഗവാൻ പറയാൻ വേണ്ടിയാണ് ഏതൊരു കാറ്റഗറി, ഏതൊരു വിഭാഗം എടുത്താലും ആ വിഭാഗത്തിലെ ഏറ്റവും പ്രഥമ സ്ഥാനീയനായ ആളെ ഇൻഡിക്കേറ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അതാണ് ഞാനെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഭഗവാൻ ഭഗവാന്റെ മഹത്വം നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്.
അതുപോലെ തന്നെ വേദത്തിൽ, വേദമന്ത്രങ്ങളിൽ ഞാൻ പ്രണവമാണ് എന്ന് പറയുന്നതിലൂടെ തന്നെ പ്രണവം എന്ന് പറയുന്നത് എത്രയധികം സനാതനധർമ്മത്തിൽ മൂല്യവത്താണ് എന്ന് നമ്മളിവിടെ മനസ്സിലാക്കണം. ഇനി അടുത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പ്രണവം എങ്ങനെ ഉച്ചരിക്കണമെന്നുള്ളതാണ്. എങ്ങനെയാണ് പ്രണവം കറക്റ്റായി പ്രൊണൗൺസ് ചെയ്യുക, ശരിയായ രീതിയിൽ ഉച്ചരിക്കുക, വലിയൊരു സംശയമാണ്. പ്രത്യേകിച്ച് അകാരം, ഉകാരം, മകാരം ആയാണ് പ്രണവം നിലകൊള്ളുന്നത് എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ ഔം എന്നാണോ നമ്മൾ എന്തെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ആചാര്യന്മാർ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഔം നമഃശിവായ, ഔം ശരവണഭവ, ഔം നമോ നാരായണായ? ഒരിക്കലും ഉണ്ടാകില്ല. കാര്യം അത് അങ്ങനല്ല. അതായത് ആ എന്ന അക്ഷരത്തിൻ്റെ കൂടെ ഉ എന്ന അക്ഷരം ചേരുമ്പോൾ സംസ്കൃതത്തിൽ ഓ എന്നാണ് വരുന്നത്. അതായത് ഒന്നുകൂടെ പറയാം, സംസ്കൃത ഭാഷയിൽ ആ എന്ന അക്ഷരം, അതായത് അകാരത്തിൻ്റെ കൂടെ ഉ എന്ന അക്ഷരം ഉകാരം ചേരുമ്പോൾ ഓ എന്നാണ് വരുന്നത്. അപ്പോൾ ഓം എന്നാണ് നമ്മൾ ഇത്രയും കാലം എങ്ങനെയായിരുന്നോ പ്രൊണൗൺസ് ചെയ്തത്, നമ്മൾ ഇത്രയും കാലം എങ്ങനെയായിരുന്നോ ഉച്ചരിച്ചത്, അത് തന്നെയാണ് ശരിയായ രീതി. അപ്പോൾ ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം ശരവണഭവ, അതാണ് സത്യം. ഇനി അകാരം, ഉകാരം, മകാരത്തെ പ്രത്യേകം തന്നെ കേന്ദ്രീകരിച്ച് ചെയ്യുന്ന ചില സാധനങ്ങളുമുണ്ട്. അതായത് യോഗാസാധനകളിൽ, പ്രത്യേകതരം യോഗാസാധനകളിൽ അകാരം, ഉകാരം, മകാരങ്ങളെ പ്രത്യേകം തന്നെ തിരിച്ച് ആ ശബ്ദത്തിൽ കേന്ദ്രീകരിച്ച് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പല ചക്രങ്ങളിൽ നിന്നും ആധാരങ്ങളിൽ നിന്നുമൊക്കെ പലതരത്തിൽ ആത്മീയ ഊർജങ്ങളെ ഉദ്ധരിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അതൊരു യോഗാസാധനയുടെ പ്രത്യേക ഭാഗമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഐന്തെഴുത്തിലേ പിറന്ത് ഐന്തെഴുത്തിലേ വളർന്ന് ഐന്തെഴുത്ത് ഓതുകിன்ற പഞ്ചഭൂത പാവികാൾ ഐന്തെഴുത്തിലോരെഴുത്ത് അറിന്തു കൂറ വല്ലിരേർ അഞ്ചൽ അഞ്ചൽ என்று നാഥൻ അമ്പലത്തിൽ ആടുമേ. ശിവവാക്യർ പറയുന്ന ശിവവാക്യമാണ്. അതായത് പഞ്ചാക്ഷരിയിലെ ഒരക്ഷരം നമ്മൾ ശ്രദ്ധിച്ചുപയോഗിച്ചാൽ നമ്മളുടെ പ്രത്യേകതരം ഒരു ആധാരം ഉണരുകയും അതിലൂടെ ശിവസാക്ഷാത്കാരം ഉണ്ടാകുകയും ചെയ്യുമെന്ന്. പക്ഷേ ഇതങ്ങനെ വെളിപ്പടയായി പറയാറില്ല. നമ്മൾ സാധാരണ ഓം നമ ശിവായ എന്നാണ് ജപിക്കുന്നത്. പക്ഷേ ഈ ഓം നമ ശിവായ തന്നെ വളരെ സൂക്ഷ്മമായി ഉപയോഗിക്കുമ്പോൾ, യോഗാസാധനകളിൽ ഉപയോഗിക്കുമ്പോൾ, ജപത്തിനായല്ല, യോഗാസാധനയിൽ ഉപയോഗിക്കുമ്പോൾ ഒരു ഈശ്വര തുല്യനായ ഒരു അറിവുറ്റ ഒരു ഗുരുവിൻ്റെ കീഴിൽ നിന്നും ദീക്ഷയായി സ്വീകരിക്കുമ്പോൾ ആ ഗുരു പറഞ്ഞു നൽകും എവിടെ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത്. അങ്ങനെ മനസ്സിലാക്കി എടുക്കുമ്പോൾ ചില സാധനങ്ങൾക്കായി ഉപയോഗിക്കാം. ഇപ്പോൾ പ്രണവം തന്നെ അങ്ങനെ സാധനങ്ങൾക്കായി ഉപയോഗിക്കുന്ന മാർഗങ്ങളുണ്ട്. അതിൽ തിരുമന്ദിരത്തിൽ നമ്മൾ തിരുമൂലർ പറയുന്നത് തന്നെ, അല്ലെങ്കിൽ പലതരത്തിലുള്ള യോഗാശാസ്ത്രങ്ങളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെ ഇത് പരാമർശമുണ്ട്. അത് വേറെ കാര്യമാണ്. അല്ലാതെ സാധാരണ ഒരാൾ പലതരത്തിലുള്ള യോഗാസാധനങ്ങൾക്കല്ലാതെ സ്വന്തമായി ജപം ചെയ്യുമ്പോൾ, ജപമായി ചെയ്യുമ്പോൾ, വിനിയോഗം ജപത്തിനായുള്ളപ്പോൾ നമ്മൾ പലതരത്തിൽ വിനിയോഗം ചെയ്യാറുണ്ട്. ജപവിനിയോഗത്തിന് നമ്മൾ ഏറ്റവും ഉത്തമമെന്ന് പറയുന്നത് പ്രണവം തന്നെയാണ്. പ്രണവം ഓം എന്നെടുക്കുന്നതാണ്, ഔം എന്നെടുക്കുന്നതല്ല. ഔം എന്നെടുക്കുന്നത് പലതരത്തിലുള്ള യോഗാസാധനങ്ങളിലാണ്, പലതരത്തിലുള്ള മറ്റ് ക്രിയകൾക്ക് വേണ്ടി, അതായത് ആത്മീയതയുടെ പലതരത്തിലുള്ള തത്വങ്ങൾ. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ജാഗ്രത, സ്വപ്ന, സുഷുപ്തി എന്ന് പറയുന്ന പലതരത്തിലുള്ള അവസ്ഥാന്തരങ്ങളുണ്ട്. ആ ഒരു കാര്യത്തിനൊക്കെ വേണ്ടിയാണ് നമ്മൾ കൂടുതലും പ്രണവത്തെ അങ്ങനെ കേന്ദ്രീകരിക്കുന്നത്. അല്ലാതെ മന്ത്രമായി വരുമ്പോൾ മന്ത്രശാസ്ത്രപ്രകാരം എപ്പോഴും ഓം എന്ന് തന്നെയാണ് ഉച്ചരിക്കുന്നത് ഏറ്റവും ഉത്തമമായി കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഓം എങ്ങനെ ഉച്ചരിക്കണമെന്ന് ചോദിച്ചാൽ അതിന് മറുവാക്കില്ല, ഓം ഓം തന്നെയാണ്, അല്ലാതെ ഔം അല്ല. അതൊരു തെറ്റായ മിഥ്യാധാരണയാണ്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ സംസ്കൃത ഭാഷയൊന്ന് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും, അകാരം ഉകാരം മകാരം ചേരുമ്പോൾ ഓം എന്ന് തന്നെയാണ് വരുന്നത്. അല്ലാതെ പലതരത്തിലുള്ള സാധനങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് പ്രണവത്തെക്കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇനി പ്രണവം എന്തുകൊണ്ടാണ് മന്ത്രങ്ങൾക്ക് മുൻപിൽ ഉപയോഗിക്കുന്നത് എന്ന് പലതരത്തിലുള്ള ഉപനിഷത്തുക്കളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, അതായത് ഛാന്ദോഗ്യ ഉപനിഷത്ത് പോലുള്ള ഉപനിഷത്തുക്കളിലാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരണമുള്ളത്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് ആ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തുകൊണ്ടാണ് മന്ത്രത്തിന് മുൻപ് പ്രണവം മനസ്സിലാക്കണം, അതിന് നമ്മൾക്ക് മറ്റൊരു വീഡിയോയിൽ, ഒരു കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും, അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്താത്തത്. ഓം പ്രഹ്ലാദവരദായ നമഃ.